ഇപ്പൊ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല, കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എന്റെ സ്വപ്നത്തിലേക്കാണ്.
അതെ ഗൈസ്, ഞങ്ങളങ്ങനെ ഒരുപാട് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഞങ്ങളുടെ പുതിയ ലൈഫ് ഓസ്ട്രേലിയയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജേണിയിലാണ്. ശ്രീലങ്കൻ എയർലൈൻസിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ശ്രീലങ്കയിൽ ഒരു എയ്റ്റ് അവേഴ്സ് ലേ ഓവറുണ്ട്. പിന്നെ ശ്രീലങ്കയിൽ നിന്ന് മെൽബൺ, മെൽബൺ ടു കാൻബറ, കാൻബറയിൽ നിന്നൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവ്. ഇത് ഈ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, നമ്മളിങ്ങനെ പൊങ്ങി ആകാശത്ത് മുകളിലെത്തി കഴിയുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഈ കാഴ്ച, ഇത് നമ്മൾ ആക്ച്വലി ഫ്ലൈറ്റിൽ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി സങ്കടം തരും. പക്ഷെ നമ്മൾ തിരിച്ച് ലാൻഡ് ചെയ്യുന്ന സമയത്താണ് നമ്മളിത് കാണുന്നതെങ്കിൽ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലെത്താറായി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫീലാണ്. അതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ. അപ്പോൾ ശ്രീലങ്കൻ എയർലൈൻസിൽ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, ഒരു സാൻഡ്വിച്ച്. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല സാൻഡ്വിച്ച്. ദേ ഇങ്ങോട്ട് നോക്കിയേ, എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു വ്യൂ ആണിത്. മേഘത്തിന് മുകളിലൂടെ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന വ്യൂ. ഫ്ലൈറ്റിൽ ഞങ്ങളുടെ ഫ്രണ്ട് സീറ്റിൽ ഉള്ളൊരു ബേബി കുറേ നേരമായിട്ട് കുഞ്ഞുണ്ണിയായിട്ട് കളിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തു. കുഞ്ഞുണ്ണിക്ക് ചെറിയൊരു ചെവി വേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി ടേക്ക് ഓഫിൻ്റെ സമയത്ത് ആ ഒരു എയർ പ്രഷർ കാരണം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വരാറുണ്ട്. നമ്മൾ ഹെഡ്സെറ്റ് ആ സമയത്ത് വെക്കുവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. ചേട്ടായി നല്ല ഉറക്കമായി. അങ്ങനെ ഞങ്ങൾ ശ്രീലങ്കൻ എയർപോർട്ടിലെത്തി. അവിടെ ഇരിക്കുമ്പോൾ എടുത്ത വീഡിയോ ആട്ടോ ഇത്. നല്ലൊരു എയർപോർട്ടാണ്. നല്ല ചെറിയ എയർപോർട്ടാണെങ്കിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല എയർപോർട്ടാണ്. അപ്പോൾ ഞാനും കുഞ്ഞുണ്ണിയും കണ്ടോ, welcome to Sri Lanka. ഞങ്ങൾ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവിടെ ഇരുന്നിട്ട് വീട്ടിലൊക്കെ വിളിക്കുവാണ്, എല്ലാവരെയും വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ശ്രീലങ്കയിലെത്തി എന്നൊക്കെ പറഞ്ഞു. ഇത് കുഞ്ഞുണ്ണിയുടെ സുംബയാട്ടോ. കുഞ്ഞുണ്ണിക്ക് ബർത്ത്ഡേക്ക് ദീപ്തി ചേച്ചി കൊടുത്തതാണ്. ദീപ്തി ചേച്ചി ഇത് കാണുവാണെങ്കിൽ കുഞ്ഞുണ്ണി അത് പൊന്നുപോലെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങൾ എയർപോർട്ടിലൊക്കെ ആകെ ഒന്ന് കറങ്ങി അവിടെയൊക്കെ കണ്ടു. ഞങ്ങൾക്ക് എയ്റ്റ് അവേഴ്സ് ഉണ്ടല്ലോ.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത്
അപ്പോൾ ഫുഡ് കഴിക്കാനാട്ടോ. അപ്പോൾ ഇൻ്റർനാഷണൽ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ കയറിയത്. അവിടുന്ന് ഞങ്ങൾ ട്രൈ ചെയ്തത് ട്രഡീഷണൽ ശ്രീലങ്കൻ റൈസും വെജ് ബിരിയാണിയായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ അവിടെ എയർപോർട്ടിലൊക്കെ ഒന്ന് കറങ്ങി നടന്നു. ഒത്തിരി നല്ല ഷോപ്സ് ഉണ്ടായിരുന്നു.
Sri Lankan traditional hand crafted art works, Buddha related books,
Branded outlets, duty free shops, അങ്ങനെ നിറയെ ഷോപ്സ് ഉള്ളൊരു ചെറിയ എയർപോർട്ട്. ഒത്തിരി നല്ല ഭംഗിയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുഞ്ഞുണ്ണിക്ക് അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ദേ ഈ ട്രാൻസിറ്റ് ഹോട്ടലിലേക്കാണ്. Deluxe, standard and budget friendly rooms ഇവിടെ അവൈലബിൾ ആണ്. സിക്സ് അവേഴ്സിന് എയ്റ്റി ഫൈവ് ഡോളേഴ്സ് കൊടുത്തിട്ട് ഒരു ഡബിൾ റൂമാണ് കേട്ടോ ഞങ്ങളെടുത്തത്. അപ്പോൾ ഞങ്ങളവിടെ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഞങ്ങൾ നെക്സ്റ്റ് ഫ്ലൈറ്റ് പിടിച്ചത്. ഇതിപ്പോൾ ഞങ്ങൾ മെൽബണിൽ നിന്ന് കയറിയിട്ട് ദേ കാൻബറ എത്താറായ ആ ഒരു വ്യൂ ആണ്. ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മെൽബണിൽ നിന്ന് ഞങ്ങൾ കാൻബറ എത്താനായിട്ടൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാത്രയുടെ ക്ഷീണം കാരണം ദേ കുഞ്ഞുണ്ണി നല്ല ഉറക്കമായി, പാവം. അങ്ങനെ ഞങ്ങളതേ കാൻബറ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് പിക്ക് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. അവർ നേരെ ഞങ്ങളെ ഹോസ്പിറ്റൽ അക്കോമഡേഷനിലേക്കാണ് കൊണ്ടുവന്നത്. ഇതൊരു സർവീസ്ഡ് അപ്പാർട്ട്മെൻറ്റാണ്. ടു ബെഡ്റൂമുള്ളൊരു service apartment. Three months accommodation ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ലാൻഡ് ചെയ്തു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.